കർഷക ദിനം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൃഷിഭവനുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കർഷകർക്ക് ആദരമൊരുക്കിയും വൈവിധ്യമാർന്ന പരിപാടികളൊരുക്കിയുമാണ് കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കരിയാട് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം പടന്നക്കര മാതൃകാ അംഗൻവാടി പരിസരത്ത് ചേർന്നു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
കല്യാശ്ശേരിയിൽ. അവിടെയാണ് കേരളത്തിലെ ഏറ്റവും നല്ല കൈപ്പാട്. ഡോക്ടർ വനജയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ കൃഷി ചെയ്തു. പക്ഷേ വീണിട്ടും ഞാൻ വിട്ടില്ല. നേരെ പോയി നെല്ല് മൂർന്ന് കൊണ്ടുവച്ചു. അവിടെ ചുറ്റും നിന്നവരൊക്കെ തന്നെ അതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അത് ഇന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു കൈപ്പാട് പ്രദേശമായിട്ട് മാറിയിരിക്കുകയാണ്. കൈപ്പാട് റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നേരത്തെ കൃഷി ഓഫീസർ സൂചിപ്പിച്ച പോലെ ഭൗമിക സൂചിക ലഭിച്ചിരിക്കുകയാണ്, ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ ലഭിച്ചിരിക്കുകയാണ്. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് വനജയാണ്. ഞാനാണ് അതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പം അത് കിട്ടിയത് കൊണ്ട് ഇന്ന് അത് വിറ്റഴിക്കാൻ സാധിക്കുന്നു. ഇപ്പം കണ്ണൂരൊക്കെ തന്നെ നിങ്ങളെന്തെങ്കിലും കാർഷിക മഹോത്സവത്തിനൊക്കെ പോയാൽ അവിടെ സ്റ്റേഡിയത്തിൽ കാണാം കൈപ്പാട് റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ചാക്കിൽ പൊതിഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് കുട്ടനാട് റൈസും. ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ജി ഐ ഭൗമിക സൂചിക ഭൗമിക സൂചിക ലഭിച്ചാൽ എന്താ കാര്യം, ഗുണം? ലോകത്തുള്ള മുഴുവൻ സ്ഥലത്തു നിന്നും ഇതിന് ഡിമാൻഡാകും. അപ്പം അങ്ങനെ ഡിമാൻഡാവുന്ന മുറക്ക് ഡിമാൻഡാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ കഴിഞ്ഞ പ്രാവശ്യവും നമ്മളിത് പറഞ്ഞതായിരുന്നു. പക്ഷേ അതിന് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയില്ല. നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും ഇവിടെ കൈപ്പാട് നല്ല കൃഷി ചെയ്ത് കൈപ്പാട് ഇവിടുത്തെ റൈസും ഇതേപോലെ തന്നെ ഭൗമ സൂചികയൊക്കെ തന്നെ ലഭിച്ച് നമുക്ക് ഡോക്ടർ വനജയെ ഇവിടെ കൊണ്ടുവരാം. അവർ പറഞ്ഞാൽ വരും. ഇപ്പം ഞാൻ കൃഷി ഓഫീസറോട് പറഞ്ഞത് അതായിരുന്നു. അവർ പറഞ്ഞാൽ എന്തായാലും വരും. അവരിതിലായിട്ട് ഡെഡിക്കേറ്റഡാണ്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് കർഷകരുടെ മക്കൾക്കും കാർഷിക മറ്റു തൊഴിലാളികൾക്കുമൊക്കെ തന്നെ ജോലി ലഭിക്കുകയാണ്. പഴയ കാലത്ത് നമ്മുടെ തൊഴിലെന്തായിരുന്നു? കൃഷി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാനും കാർഷിക തൊഴിലാളിയായിരുന്നു എന്റെ അമ്മയുടെ കീഴിൽ. എന്റെ വീട്ടിന്റെ മുന്നിലുള്ള നല്ല വയലുകളൊക്കെ തന്നെ കൃഷി ചെയ്യുന്ന സമയത്ത് അമ്മയായിരുന്നു ഞാറെടുത്ത് തരും എന്റെ അടുത്ത്. ഞാൻ പോയിട്ട് അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കും. ഞാറ് നടിയിലുമൊക്കെ തന്നെ ഭയങ്കര രസകരമായ രസമായിരുന്നു അന്ന് ചെറുപ്പകാലത്ത്.
മേഖലയിലെ പ്രമുഖ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷനായി. കരിയാട് കൃഷി ഓഫീസർ പി വി ഫൗസിയ സ്വാഗതം പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി സതീശൻ പദ്ധതി വിശദീകരണം നടത്തി. മുതിർന്ന കർഷകരായ ഗോവിന്ദൻ കിള്ളന്റവിട, V K Majeed, N K Surendran, Kuyyan Usha, Sreedharan Vaidyar, P K Rajeevan, N K Ravi, K K Ashokan, Sreejesh Puthukulangara, P M Ferona എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മികച്ച വനിതാ കർഷക ശ്രീ ഉഷ കുയ്യാൽ. മികച്ച നെൽ കർഷകൻ ശ്രീ രാജീവൻ പി കെ.
കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ കൈപ്പാട് നെൽകൃഷി ഞാറുനടീൽ ഉദ്ഘാടനവും നടന്നു. T K Haneefa, A M Rajesh, M T K Babu, N A Kareem, T K Hameed, K P Chandran, Anwar Kakkad, Rajan Sabari, Binu Kariyad, K K Sankaran, Nasar Bangalath, K Dineshan, V P Rajan, V K Shobhana, A G Suja തുടങ്ങിയവർ സംസാരിച്ചു. കല്യാശ്ശേരിയിലെ പ്രസിദ്ധമായ കൈപ്പാട് നെൽകൃഷി മാതൃകയാക്കിയാണ് കർമ്മസേനാംഗങ്ങൾ നെൽകൃഷി നടീൽ നടത്തിയത്. മൊകേരി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. മൊകേരി പഞ്ചായത്ത് ഹാളിലാണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി വസ്തുക്കളൊക്കെ തന്നെ ലഭിക്കും. പക്ഷേ പലതും നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഹാനികരമാവുന്ന രൂപത്തിലേക്കാണ് എന്നതുകൊണ്ട് നമുക്ക് ആഹരിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ പുരയിടത്തിൽ തന്നെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഒരു സെൻറ്റ് സ്ഥലത്ത് ഉള്ളി ഒഴികെ ബാക്കിയെല്ലാം തന്നെ നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ നമ്മളെ ചെറിയ കുട്ടി കർഷകനെ വിളിച്ച് ചോദിച്ചു എന്തൊക്കെയുണ്ട് എന്ന്. അപ്പം പറഞ്ഞു കേട്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എല്ലാ നല്ല പച്ചക്കറികളും അവൻ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമുക്കൊക്കെ തന്നെ ആകാൻ കഴിയും. പഴയകാലത്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ഒരാൾ തൊഴിൽ ചെയ്തത് കൃഷിയിലൂടെയാണ്.
കാർഷിക മേഖലയിൽ യുവജനങ്ങളെ ആകർഷിക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തുന്നതിനും കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനത്തിനും ഊന്നൽ നൽകി നാം മുന്നോട്ട് പോകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ K P Mohanan M L A ആവശ്യപ്പെട്ടു. മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് കർഷകരായ പവിത്രൻ, രമണി പാറച്ചിമ്മൽ, യു പി ദേവദർശ്, സുമതി ഓടക്കാട്, എം കെ രജീഷ് എന്നിവരെ ആദരിച്ചു.
നന്ദിയത്ത് കവുങ്ങോട്ടിന്റെയും സരോജേച്ചിയുടെയും മകനാണ്. ചെറുപ്പം മുതലേ നെൽ വയലുകളടക്കം അവനും കൃഷിയിൽ സഹായിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്. സ്നേഹപൂർവ്വം ആദരവ് ഏറ്റുവാങ്ങുന്നത്. കവുങ്കൊള്ളി എൽ പി എസ് ഒന്നാം സ്ഥാനം നേടിയത് മുഹമ്മദ് ഫാസ് മൊകേരി വിജയികൾക്ക് നന്ദി.
Mokeri panchayat vice president M Rajasree, വികസനകാര്യ standing committee chairman K V Mukundan, Panoor block panchayat അംഗം കെ പി യൂസഫ്, മുൻ പഞ്ചായത്ത് president T P Rajan, Haridas Mokeri, P N Mukundan, A Pradeepan, കൃഷി ഓഫീസർ ഡോക്ടർ വി പി സോണിയ, കൃഷി അസിസ്റ്റന്റ് കെ അജേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ എ ബി ശ്രീജിത്ത് കാർഷിക മേഖലയിലെ ബാങ്കിംഗ് സ്കീമുകളെപ്പറ്റി സംസാരിച്ചു. കാർഷിക ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കുള്ള കാർഷിക ക്വിസ് മത്സരത്തിന്റെയും റീൽസ് മേക്കിംഗ് മത്സരത്തിന്റെയും വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. നാട്ടിപ്പാട്ട്, നാടൻപാട്ട്, ഒപ്പനപ്പാട്ട് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. കോട്ടയം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളും എല്ലാവരും അടക്കം പാടത്തിറങ്ങി കൃഷി ചെയ്യുന്ന രീതിയുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു തൊഴിലുണ്ടായിരുന്നു, കൃഷി. ആ കൃഷി എന്നത് ഏറ്റവും നമ്മുടെ ഉപജീവന മാർഗം മാത്രമല്ല, നമുക്ക് ആഹരിക്കാനുള്ള മുഴുവൻ ഭക്ഷ്യവസ്തുക്കളും നമ്മുടെ പുരയിടത്തിലുണ്ടാക്കി നല്ല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ചില കുടുംബങ്ങളൊക്കെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി നല്ല വില ലഭിക്കുന്ന രൂപത്തിലേക്ക്, പ്രത്യേകിച്ച് ജൈവ കൃഷിയായിരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ, ആ ജൈവ കൃഷിയിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. പക്ഷെ കുറേയൊക്കെ തന്നെ അതിൽ പിന്നോട്ട് പോയി. അത് കർഷകന്റെ ക്ഷേമം അക്കാലത്ത് കുറവായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്. പിന്നീടാണ് കൃഷി വകുപ്പിന്റെ പേര് തന്നെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പായിട്ട് മാറിയത്. കാർഷിക വികസനം മാത്രം പോരാ, കർഷകന്റെ ക്ഷേമം ഉറപ്പുവരുത്തുക. ഇന്ത്യ രാജ്യത്ത് അതാദ്യമായിട്ട് നടപ്പിലാക്കിയതും കേരളത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വാർഡടിസ്ഥാനത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ കൃഷി വകുപ്പിന്റെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലൊക്കെ തന്നെ.
മികച്ച കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി എം എൽ എ ആദരിച്ചു.
നിലവിലുണ്ട്. അഞ്ച് പശുക്കളെ ഇപ്പോൾ കറക്കുന്നു. പച്ചക്കറി കൃഷി, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, നാല് പശു. നെൽകൃഷിക്ക് പുറമെ പച്ചക്കറിയും വാഴ, മഞ്ഞൾ തുടങ്ങിയ പഴവർഗ കൃഷി എന്നിവയും ചെയ്യുന്നു. സഹായം ചെയ്യുന്നു. നെൽകൃഷി, പച്ചക്കറി കൃഷി തുടങ്ങിയ കൃഷി സഹായം ചെയ്യുന്നു.
കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. Vice president M Dharmaja, T K Deepa, P K Abubakar, P A Bipin Chand, N Balan, P P Ashokan, P Chandran, Ashraf Chembilali, കൃഷി ഓഫീസർ സി വി ആനന്ദ്, കൃഷി അസിസ്റ്റന്റ് കെ പി സത്യരാജ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്കായി സംഘടിപ്പിച്ച കാർഷിക ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കൂത്തുപറമ്പ് നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ഹാളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
കൃഷിയിലൂടെ ഉപജീവന മാർഗവും കൃഷിയിലൂടെ നമുക്ക് സമ്പത്തും ധനവും ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. നമ്മളറിയാം, കൊയ്ത്ത് കാലത്തൊക്കെ തന്നെ നെല്ലും എടുത്തുകൊണ്ട് തലയിൽ വെച്ചുകൊണ്ട് പൊലിയേ പൊലിയേ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെ പടിക്കകത്ത് കൊണ്ടുപോയി വെച്ച് അതൊക്കെ തന്നെ എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, മനസ്സിൻ്റെ ഏറ്റവും കൂടുതൽ കുളിർമ തരുന്നൊരു സമയമാണ്. അപ്പം അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ കഴിഞ്ഞുപോയി. എന്താ കാരണം? നമ്മൾ കൃഷിയിൽ നിന്നും അകന്നുപോയി. കുടുംബത്തിൽ കൃഷിയുണ്ടെങ്കിലും മറ്റുള്ളവർ പുതിയ തലമുറ കൃഷിയിലേക്ക് വരുന്നില്ല. അപ്പോൾ പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കണം. അതായിരുന്നു കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം.
മികച്ച കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ അധ്യക്ഷ വി സുജാത അധ്യക്ഷയായി. മികച്ച കർഷകരായ K Chandran, Babu Kombrakkandi, Rajeevan Ambilad, C Mohanan, T P Sheeja, കുട്ടി കർഷകൻ സി പി റഷി, മികച്ച കാർഷിക വിദ്യാലയമായ south Nilavoor L P school, കാർഷിക പ്രവർത്തനം നടത്തുന്ന സേവന കൃഷിക്കൂട്ടം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, സ്ഥിരസമിതി അധ്യക്ഷൻ കെ വി രജീഷ്, കൂത്തുപറമ്പ് സർവീസ് സഹകരണ bank vice president M P Vijayakumar, U N Sathyachandran, K Baburaj, Ali Mottemmal, V P Muhammad Rafi, N Dhananjayan, P Shaija, കൃഷി ഓഫീസർ എസ് ജിജി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് മിനി എന്നിവർ സംസാരിച്ചു. കാർഷിക ക്വിസ്, അടിക്കൊട്ടമടയൽ മത്സരം, വല്ലമടയൽ മത്സരം തുടങ്ങിയവയും നടന്നു. പാനൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. പാനൂർ യു പി സ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല ലാഭവും കൊയ്യുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ തന്നെ കൃഷിക്ക് വലിയ ചെലവുണ്ടായിരുന്നില്ല. ഇന്ന് നല്ല ചെലവാണ് ഒരു കാർഷിക മേഖല. അപ്പൊ കൃഷി വകുപ്പിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൃഷി വകുപ്പിൽ നിന്നും നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ എന്താണ് എന്ന് മനസ്സിലാക്കി കാർഷിക വികസന സമിതി മാസം തോറും വിളിച്ചു ചേർത്തുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ തന്നെ നൽകാനുള്ള ഏറ്റവും നല്ല ശ്രദ്ധേയമായ ഇടപെടലുകൾ കൃഷി വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെയും ഭാഗത്തുണ്ടാവണം എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷനായി. പ്രമുഖ കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കൃഷി ഓഫീസർ ഇ നദീറ സ്വാഗതം പറഞ്ഞു. പാനൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ T K Haneefa, P K Ibrahim Haji, കൗൺസിലർമാരായ P K Praveen, K K Sudheer Kumar, Perikkali Usman, M Ratnakaran, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T T Rajan master, K K Preman, T K Ashokan master, P Usman, P V Yusuf, K Sooraj, K K Balachandran, P P Abubakar, കൃഷി അസിസ്റ്റന്റ് പി പി ദിജേഷ് എന്നിവർ സംസാരിച്ചു. മികച്ച കർഷകരായ T P Vijayan, K P Seena, T Balan, P P Kunhikannan, B Sarojini, Abdul Rauf, K Sheeja, T P Chandu, വിദ്യാർത്ഥി കർഷകൻ ദിദിൻ ദേവ് എന്നിവരെയാണ് ആദരിച്ചത്. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടിയും K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇപ്പോഴേ മഴ കഠിനമായിട്ട് വരുന്ന കാലഘട്ടത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കറുത്ത രാത്രികളാണ്. അതില്ലാതിരിക്കാൻ വേണ്ടി, അല്ലെ കറുത്ത ദിനങ്ങളായിട്ടാണ്, അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ തന്നെ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് കാർഷിക മേഖലയെ കൂടുതൽ സമ്പന്നമാക്കാൻ സാധിക്കണം. അതിന് എല്ലാവരും, ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ അടക്കം കാർഷിക മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ട് കാർഷിക കൃഷി സമ്പന്നമാക്കാനുള്ള ഏറ്റവും നല്ല നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം എന്നതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കൃഷി എന്നത് നമ്മുടെ ഉപജീവന മാർഗം മാത്രമല്ല, കേരളത്തിന്റെ സമ്പത്താണ്. പല വിധത്തിലുള്ള കൃഷികളുമുണ്ട് നമുക്ക്. ആ കൃഷികളൊക്കെ തന്നെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളും അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പഴയ കാലത്തൊക്കെ തന്നെ നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത് നേടിത്തന്നതായിരുന്നു. അതിന് ഇനിയും നമുക്ക് സമയമുണ്ട്. കൃഷി വകുപ്പിന്റെ അല്ലെങ്കിൽ കാർഷിക വികസന സമിതിയുടെ പ്രിയപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ അധ്യക്ഷനായി. കൃഷി ഓഫീസർ സി വി ആനന്ദ് സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രേരോത്ത്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V P Shantha, panchayat standing committee chairperson P Mahija, Faisal Kooloth, C K Kunhikannan master, Kanjayi Balan, K P Kumaran, Abdulla Haji, Moidu Pathayathil, K Mukundan master, Rohit Ram, Arunkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
ബഹുമാനപ്പെട്ട എം എൽ എ ഏറ്റവും നല്ല ജൈവ കർഷകനാണ് ശ്രീ ഇസ്മായിൽ മാഷിനെ അഭിനന്ദിക്കുന്നു. വനിതാ കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. ആശംസകൾ.
Suresh Babu.
Thrippangottur പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് ഹാളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
അതിനുള്ള സഹായങ്ങൾ കൃഷിഭവൻ മുഖാന്തരം നൽകാൻ സാധിക്കാത്ത സ്ഥിതി പോലും ചിലപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അത് മാറ്റിയെടുക്കാൻ നമ്മളൊക്കെ തന്നെ പ്രതിജ്ഞാബദ്ധമാണ്. കൃഷിഭവനിലൂടെ ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കർഷകർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധം കർഷകരുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. യഥാർത്ഥ കർഷകന് കിട്ടേണ്ടതൊക്കെ തന്നെ കിട്ടണം. അതാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യം കൈവരിക്കാൻ കൂടുതൽ ശക്തിയോടുകൂടി കാർഷിക മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ ഇന്ന് കർഷക ദിനമായിട്ട് ആചരിക്കുക. അതോടുകൂടി കൃഷിയെക്കുറിച്ച് വാക്കുകൾ പോലും സൂചിപ്പിക്കാത്ത രൂപത്തിലേക്ക് നമ്മൾ മുന്നോട്ട് വരികയാണ്. പക്ഷെ അതുപോലെ ഒരുപാട് കർഷകർ, എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് കർഷകർ വിവിധ രീതിയിലുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പഴയകാല കർഷകരുണ്ട്, പുതിയ കർഷകരും ഒക്കെ തന്നെ. പക്ഷെ അവർക്കൊക്കെ തന്നെ അവരുടേതായ പ്രവർത്തനം കൊണ്ട് അതിൽ നിന്ന് കൂടുതൽ ലാഭമുണ്ടാക്കാൻ കഴിയുന്നവരായിട്ടുള്ളവർ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെ തൻ്റെ കൃഷി ചെയ്തുകൊണ്ട് പഴയകാലത്തെ കൃഷി ചെയ്തു വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കൃഷി ചെയ്യുന്നു.
പ്രമുഖ കർഷകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
തയ്യിൽ നരിക്കോട്ടുമല, ചീളുപറമ്പത്ത് വടക്കേപ്പൊയിൽ.
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ അധ്യക്ഷയായി. കൃഷി ഓഫീസർ കെ പി വിനയകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൊള്ളുമൽ ബാലൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാ രേരോത്ത്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V P Shantha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ ചാമാളിയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ കോയമ്പ്രത്ത് ഇസ്മയിൽ മാസ്റ്റർ, ഷമീന കുഞ്ഞിപ്പറമ്പത്ത്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P K Ali, T K Sankaran master, V P Surendra master, A P Nanu, panchayat secretary V V Prasad, P Krishnan master, M Gafoor, V P Nanu master, C K B Thilakan master, V P Balan master, K T Rakesh, Prajeesh, Suresh, Dalimol എന്നിവർ പ്രസംഗിച്ചു. പാട്യം പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. പാട്യം പഞ്ചായത്ത് ഹാളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് കൊണ്ട് കൃഷി വകുപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടേണ്ട നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരണം നൽകുകയും അത് യഥാർത്ഥ കർഷകന് ലഭിക്കാൻ വേണ്ടിയുള്ള നല്ല പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ യഥാർത്ഥ കർഷകന് ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ കർഷകനും കൃഷി വകുപ്പ് മുഖാന്തരം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയണം. അതെങ്ങനെ അറിയും? ആരും അറിയില്ല. ഒരാളോട് ചോദിച്ചാൽ, ഇപ്പൊ അടുത്തും ചോദിച്ചു, എല്ലാ സ്ഥലത്തും ചോദിച്ച് എന്തെല്ലാം കൃഷി വകുപ്പ് കിട്ടുന്നത്? ഉയ്യ്, നമുക്കൊന്നും കിട്ടുന്നില്ല. കാരണം അവരറിയുന്നില്ല. അവിടെ കൃഷി ഓഫീസറോടും പഞ്ചായത്തിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കൃഷി വകുപ്പിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണെന്ന് കർഷകർക്ക്. അതിനാണ് കാർഷിക വികസന സമിതി. പഞ്ചായത്തിലെ കാർഷിക വികസന സമിതി ചേരുന്നത് വളരെ കുറഞ്ഞുപോയി. അത് നിർബന്ധമായിട്ടെടുക്കണം. നമ്മുടെ ഉദ്ദേശം എന്താ? കാർഷിക വികസനവും കർഷകന്റെ ക്ഷേമവുമാണ്. ഓരോ കർഷകനും അവന്റെ ക്ഷേമം ഉറപ്പുവരുത്തണം. അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ അങ്ങനെയാക്കിയത്. ആ പേര് മാറ്റിയപ്പോൾ ആദ്യമായിട്ട് അത് അംഗീകരിച്ചത് ഇന്ത്യ ഗവൺമെന്റാണ്.
Pattiam panchayat president N V Shinija ചടങ്ങിൽ അധ്യക്ഷയായി. പഞ്ചായത്തിലെ വിവിധ കാർഷിക മേഖലയിൽ കഴിവ് തെളിയിച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
കൂടാതെ മത്സ്യകൃഷിയും ചെയ്തു വരുന്നു. താമസിക്കുന്ന ശ്രീ രാജൻ കടമേരി.
തുടർന്ന് കർഷക സെമിനാറും നടന്നു. കാർഷിക മേഖലയിലുള്ള വന്യജീവി ആക്രമണം മുൻകരുതൽ എന്ന വിഷയത്തിൽ Kannavam forest range officer Sudheer Neroth ക്ലാസെടുത്തു. പാട്യം കൃഷി ഓഫീസർ ആർ അശ്വതി കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു. ചെറുവാഞ്ചേരി അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ നടീൽ വസ്തുക്കളുടെ വിൽപ്പനയും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് അംഗം V Rathi, K K Sameer, Pattiam service സഹകരണ bank president K Karunakaran, A Pradeepan, Panniyodan Chandran, കൃഷി അസിസ്റ്റന്റ് അനു ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു.
ആദരവ് ഏറ്റുവാങ്ങി.
പെരിങ്ങളം കൃഷിഭവന്റെയും പാനൂർ നഗരസഭയുടെയും നേതൃത്വത്തിലും കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. പൂക്കോം മുസ്ലിം എൽ പി സ്കൂളിലാണ് ദിനാചരണ പരിപാടി നടത്തിയത്. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
അത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. കാരണം ഒരു വീട്ടിലൊരു കർഷകൻ എന്നത് പഴയ കാലത്തെ ഏറ്റവും നമ്മുടെ ശ്രേഷ്ഠമായ ഒരു അനുഭവങ്ങളായിരുന്നു. അവിടെയൊക്കെ തന്നെ കൃഷി കൊണ്ട് ഉപജീവന മാർഗവും ഉണ്ടായിരുന്നു. കൃഷി കൊണ്ട് ഉപജീവനം എന്ന് ഞാൻ പറയുമ്പോൾ കൃഷി തൊഴിലായിട്ട് തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയ സാഹചര്യം അന്നത്തെ കാലഘട്ടത്തിൽ. അത് ചെറുപ്പക്കാരും എല്ലാവരും തന്നെ കൃഷിയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വയലുകളിലൊക്കെ തന്നെ ഓടിച്ചാടി നടന്ന ഒരു ഹരമായിരുന്നു. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ തന്നെ പോയി. വൈറ്റ് കോളർ ജോബ് ആയതുകൊണ്ട് എല്ലാവരും തന്നെ കൃഷിയിൽ നിന്നും അകന്നുപോയി. വളരെ കുറച്ച് പേർ മാത്രമേ ഇന്ന് കൃഷിയിലേക്ക് മുന്നോട്ട് വരുന്നുള്ളൂ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അതുകൊണ്ട് ചെറുപ്പക്കാരെ നമ്മൾക്ക് കൃഷിയിലേക്ക് ആകർഷിക്കണം. കൃഷിയിലേക്ക് ആകർഷിച്ചുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങളുണ്ടാക്കി കുടുംബശ്രീയുടെയും മറ്റു സ- സൗകര്യത്തോടു കൂടി സഹായത്തോടു കൂടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ല മതിപ്പും അതോടൊപ്പം തന്നെ കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നു.
പഞ്ചായത്തിലെ പ്രമുഖ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. K Nanu, K Achuthan, K Girish Kumar, T O Vanaja, K C Prema, K K Anitha, Athmika Rajesh എന്നിവരെയാണ് ആദരിച്ചത്. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ചടങ്ങിൽ അധ്യക്ഷനായി. കൃഷി ഓഫീസർ ജി ആർ ആതിര സ്വാഗതം പറഞ്ഞു. പാനൂർ നഗരസഭ വികസനകാര്യ standing committee chairman T K Haneefa, ക്ഷേമകാര്യ standing committee chairperson Umaisa Thiruvambady, V P Premakrishna master, Ramachandran Jyotsna, K Shobhana, P P Suresh Babu, കൃഷി അസിസ്റ്റന്റ് വി എൽ ലിനി എന്നിവർ പ്രസംഗിച്ചു.